കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി മുഖ്യപ്രതി പൾസർ സുനി. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് നടനും കേസിലെ പ്രതിയുമായ ദിലീപെന്ന് പൾസർ സുനി വെളിപ്പെടുത്തി. സ്വകാര്യ ചാനൽ നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിലാണ് വെളിപ്പെടുത്തൽ. കൊട്ടേഷൻ തുകയായി ഒന്നര കോടി രൂപയാണ് പ്രതിഫലമായി ദിലീപ് വാഗ്ദാനം ചെയ്തതെന്നും പൾസർ സുനി പറയുന്നു. മുഴുവൻ തുകയും കിട്ടിയില്ലെന്നും തനിക്ക് ഇനിയും എൺപത് ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നും ആവശ്യം വരുമ്പോൾ പലപ്പോഴായി താൻ ദിലീപിൽ നിന്നും പണം വാങ്ങിയെന്നും സുനി വെളിപ്പെടുത്തുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ബലാത്സംഗത്തിനിരയായത്. നടൻ ദിലീപ് ഉൾപ്പെടെ ഒൻപത് പ്രതികളാണ് കേസിലുള്ളത്. കേസിൽ വിചാരണ നേരിടുന്ന എട്ടാം പ്രതിയാണ് ദിലീപ്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് കേസിലെ വിചാരണ നടപടികൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചത്. കേസിലെ സുപ്രധാന തെളിവായ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ മൂന്ന് തവണ പരിശോധിക്കപ്പെട്ടെന്ന വാർത്തയും സ്വകാര്യ ചാനലാണ് പുറംലോകത്തെ അറിയിച്ചത്. നേരത്തെ മറ്റു നടിമാരെ സമാനമായ രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട് എന്നാണ് മറ്റൊരു വെളിപ്പെടുത്തൽ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അവരാരും കേസുമായി വന്നില്ലെന്നും ഒത്തുതീർപ്പായി എന്നും സുനി പറയുന്നു. എന്നാൽ സുനിയുടെ ഈ വെളിപ്പെടുത്തൽ കേസിനെ എങ്ങനെ ബാധിക്കുമെന്നതാണ് പുതിയ ചോദ്യം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ഫോറൻസിക് സയൻസ് ലാബിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ ജഡ്ജി ഹണി വർഗീസ് എഫ് എസ് എല്ലിൽ നിന്നും മെമ്മറി കാർഡിനെക്കുറിച്ച് ഫോറൻസിക് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായി കണ്ടെത്തി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് വരെ എറണാകുളം സെഷൻസ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ ഒരിക്കൽ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി ആക്സസ് ചെയ്തതായി ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരമൊരു ഫോറൻസിക് വിശകലന റിപ്പോർട്ട് തനിക്ക് ലഭിച്ചതായി ജഡ്ജി അന്വേഷണ ഏജൻസിയോട് വെളിപ്പെടുത്താത്തത് എന്തുകൊണ്ടാണെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ചോദിച്ചു. റെയ്ഡിന് ശേഷം കഴിഞ്ഞ രണ്ടു വർഷമായി റിപ്പോർട്ട് തന്റെ പക്കലുണ്ടെന്നും എന്നാൽ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ലെന്നും ജഡ്ജി തുറന്ന കോടതിയിൽ പറഞ്ഞു. മെയ് ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ഭാവന ഇക്കാര്യത്തിൽ ജഡ്ജിയുടെ നടപടികളെ ചോദ്യം ചെയ്തിട്ടുണ്ട്. എഫ് എസ് എൽ പ്രിസൈഡിംഗ് ഓഫീസർക്ക് വ്യക്തമായ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും സെഷൻ ക്ലർക്കിന് പോലും നൽകാതെയും കോടതി രേഖകളിൽ ഒരു എൻട്രിയും നൽകാതെയും പ്രിസൈഡിംഗ് ഓഫീസർ അത് തന്റെ പക്കൽ സൂക്ഷിച്ചു. ഇത് അവർ ചെയ്ത ഗുരുതരമായ ദുഷ്കൃത്യമാണ്. നിയമവിരുദ്ധമായി അത് ആക്സസ് ചെയ്ത് അടച്ചുപൂട്ടി കൈമാറ്റം ചെയ്ത കുറ്റവാളികളെ രക്ഷിക്കുക എന്ന അജണ്ട അവർക്കുണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു, ഹർജിയിൽ പറയുന്നു. അവർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിച്ചോ എന്ന് രഹസ്യമായി സൂക്ഷിക്കുന്നതിലൂടെയും അന്വേഷിക്കേണ്ടതാണ്. കേസിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടെന്ന് അതിജീവിച്ചയാൾ ആരോപിക്കുന്നു. കൂടാതെ കേസിലെ അന്വേഷണം പൂർത്തിയാക്കാതിരിക്കാനും വിചാരണ അകാലത്തിൽ അവസാനിക്കാനും ദിലീപ് ഭരണമുന്നണിയിലെ തന്റെ സുഹൃത്തുക്കളെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് സംശയിക്കുന്നുവെന്നും അവർ പറയുന്നു. കഴിഞ്ഞ വർഷം കേസിൽ നിരവധി പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ദിലീപിന്റെ സുഹൃത്താണെന്ന് അവകാശപ്പെട്ട ബാലചന്ദ്രകുമാർ എന്ന വ്യക്തിയും ബലാത്സംഗ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ കൊല്ലാൻ ദിലീപും അനുയായികളും ഗൂഢാലോചന നടത്തുന്നതായി ആരോപിക്കപ്പെടുന്ന ഓഡിയോ ക്ലിപ്പുകൾ പുറത്തുവിട്ടു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.